തൃശൂർ, പാലക്കാട് ജില്ലകളിലെ ചില എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. എക്സൈസ് വകുപ്പിൽ നിന്നും നൽകേണ്ട വിവിധ സേവനങ്ങൾ സമയത്ത് നൽകാതെ ക്രമക്കേട് നടത്തുന്നതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിജിലൻസ് മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തി. എക്സൈസ് വകുപ്പിൽ നിന്നും പ്രധാനമായും നൽകി വരുന്ന കള്ളിഷാപ്പ് ലൈസൻസ് പുതുക്കൽ, ബാർ ലൈസൻസ് പുതുക്കൽ, വാണിജ്യാടിസ്ഥാനത്തിൽ ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കുന്നതിനുള്ള അനുവാദം നൽകുന്ന എസ് പി സിക്സ് ലൈസൻസ്, ചില്ലറ വ്യാപാരത്തിനായി ആയുർവേദ മരുന്നുകൾ വിൽപ്പന നടത്തുന്ന അനുവാദം നൽകുന്നതിനുള്ള എസ് പി സെവൻ ലൈസൻസ്, വിവിധ ആശുപത്രികളിലെ മെഡിക്കൽ വിഭാഗത്തിലേക്ക് ആവശ്യമായ സ്പിരിറ്റ് സൂക്ഷിക്കുന്നതിലേക്കുള്ള എൽ വൺ ലൈസൻസ്, നർക്കോട്ടിക് മരുന്നുകൾ വിൽക്കുന്നതിനുള്ള എൽ ടു, എൽ ത്രീ ലൈസൻസുകൾ എന്നിവയ്ക്ക് അപേക്ഷകൻ ഓൺലൈനായി അപേക്ഷിച്ച ശേഷം റിപ്പോർട്ടിനായി ബന്ധപ്പെട്ട എക്സൈസ് സർക്കിൾ ഓഫീസുകളിലേക്ക് അയക്കുകയും പ്രസ്തുത ഓഫീസിൽ നിന്നുള്ള ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അതത് ജില്ലകളിലെ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിൽ നിന്നുമാണ് ലൈസൻസ് പുതുക്കി നൽകുന്നത്.